അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഇന്ന് ഫസ്റ്റ് തന്നെ ഒരു സന്തോഷം പങ്കുവെക്കുക. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ മൊഹീദ്ദീൻ മാല ആലപിച്ച് മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരം നടക്കുന്നതിൽ ഒന്നാം സമ്മാനത്തിന് ഒന്നാം സമ്മാനത്തിന് അർഹനാവുന്ന ഒരാൾക്ക് peace and positive education hub ഒരു സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കഴിഞ്ഞ ദിവസം ആലപിച്ച ഒരു മത്സരാർത്ഥിക്ക് ഒരു സ്പെഷ്യൽ സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആർക്കാണെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം. ഇപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. ഒരു പള്ളിയിലെ ഇമാമ്, ആ പള്ളിയിലെ ഇമാമ് ഖുർആൻ മനഃപ്പാഠമാക്കിയൊരു hafiz കൂടിയാണ്. ഇരുപത് വയസ്സേ ഉള്ളൊരു ആ പള്ളിയിലെ ഇമാമ് കഴിഞ്ഞ ദിവസം വഫാത്തായ സമയത്ത് നടന്നൊരു അത്ഭുതം. ഒരു പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. നിങ്ങളുടെ ഈമാൻ്റെ തോത് എങ്ങനെയുണ്ടോ അതുപോലെ ചില അത്ഭുതങ്ങൾ അങ്ങനെയാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളത് ബുദ്ധി കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. മറിച്ച് നിങ്ങൾ കൽബ് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നെങ്കിൽ, ഈമാനുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളത് വിശ്വസിക്കും. കാരണം തെളിവുകളടക്കമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പള്ളിയിലെ ഇമാമ് ഒരു കൂട്ടം ആളുകൾക്ക് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു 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 യുവാവ്, ആ യുവാവ് മരണപ്പെട്ടൊരു സമയത്ത് ആ ശരീരത്തിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം കസ്തൂരിയുടെ സുഗന്ധം ഇങ്ങനെ പരിമളങ്ങനെ അടിക്കുകയാണ്. ആളുകൾ മുഴുവനും ആ കഫംപുട നീക്കിയിട്ട് ആ പൊന്നു മനുഷ്യൻ്റെ ശരീരത്തിന് സുഗന്ധം ആസ്വദിക്കുന്നൊരു വീഡിയോ അറബ് ന്യൂസിലാണ് ഈ വീഡിയോ വന്നത്. പലസ്തീൻകാരനാണ് യുവാവ്, ഗാസക്കാരൻ. ഗാസക്കാരനായ ഫാദി എന്ന് പേരുള്ള ഈ യുവാവ് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയൊരു ഹാഫിളാണ്. ഈ ഹാഫിളായ യുവാവ് ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ ദിവസങ്ങൾക്ക് മുൻപാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ വീഡിയോ പുറത്തു വന്നത്. ആ മനുഷ്യൻ്റെ മയ്യത്ത് കഫൻ ചെയ്ത് നോക്കുമ്പോൾ എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ കസ്തൂരിയുടെ സുഗന്ധം ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. എന്ത് കാരണം കൊണ്ടാണ് ഈ സുഗന്ധം എന്ന് വെച്ചാൽ അത് പടച്ച റബ്ബിൻ്റെ തീരുമാനമാണ്. എന്നിട്ട് ആ ന്യൂസിൽ കാണാൻ ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് സുഗന്ധം ആസ്വദിക്കുന്ന വിശ്വാസികൾ. എന്താല്ലേ, എന്ത് സുന്ദരമായൊരു കാഴ്ചയാണ് മാഷാ അല്ലാ. ഇത് കണ്ടിട്ട് അറബി ന്യൂസുകളിലൊക്കെ വന്നിട്ട് അത്ഭുതങ്ങളായിട്ടാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഈമാൻ്റെ തോത് എങ്ങനെയാണോ അതുപോലെ നമ്മുടെ വിശ്വാസം. ചില ആളുകൾക്ക് ഇത് കേൾക്കുന്ന സമയത്ത് വിശ്വാസം വരില്ല. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലം ആ നാട് മുഴുവൻ പട്ടിണിയിലായി. കാരണം മഴ പെയ്യുന്നില്ല, ഭൂമി ആകെ വറ്റി വരണ്ട് വിണ്ട് കീറാൻ തുടങ്ങി. ഒരു തുള്ളി ദാഹജലം പോലുമില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അന്നുണ്ടായിരുന്ന സമൂഹം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, അങ്ങ് റബ്ബിനോട് പ്രാർത്ഥിക്കൂ. ഉടൻ തന്നെ റബ്ബിൻ്റെ ഓർഡർ വന്നു. സുലൈമാൻ നബിനെ വിളിച്ചുകൊണ്ട്, നിങ്ങളെല്ലാ ആളുകളും മൃഗങ്ങളും നിങ്ങളുടെ എന്ത് ആളുകളും എല്ലാ ആളുകളും കുട്ടികളും എല്ലാവരും ഒരു മൈതാനത്തേക്ക് വരാം, എല്ലാവരും ഒരുമിച്ച് കൂടി എന്നോട് ദുആ ചെയ്യുക, ഞാൻ മഴ നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ മുസ് അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ കീഴിലുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും മൃഗങ്ങളെയൊക്കെ കൂട്ടിക്കോളൂ, എന്നിട്ട് നിങ്ങളൊരു മൈതാനത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ രണ്ട് ദിവസം വേണ്ടി വന്നു. കാരണം എല്ലാവരെയും വിളിച്ചറിയിച്ച് ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടുമ്പോഴേക്ക് രണ്ട് ദിവസമായി.
രണ്ടാമത്തെ ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടിയേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാം ദുആ ചെയ്തില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാം ദുആ ചെയ്തില്ല. ദുആ ചെയ്യാതെ എല്ലാവരും പറഞ്ഞു, നിങ്ങളെല്ലാവരും പിരിഞ്ഞു പൊക്കോളൂ, പിരിഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾ കരുതി, പടച്ച റബ്ബേ, ഇന്നലെയാണ് ഒരുമിക്കാൻ പറഞ്ഞത്, ഇന്നാണ് ഒരുമിക്കാൻ കഴിഞ്ഞത്. സുലൈമാൻ നബി അലൈഹി സ്വലാം ദേഷ്യത്തിലാണോ, അള്ളാഹു പറഞ്ഞൊരു തീരുമാനം നടപ്പിലാക്കാൻ വൈകിയതിൻ്റെ പിണക്കത്തിലാണോ എന്നുള്ളതാണ് ആളുകളുടെ ധാരണ. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാം വീണ്ടും വേഗം പറയണം, എല്ലാവരും വേഗം പോകൂ പോകൂ പോകൂ. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തു പറ്റി? സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മറുപടി എന്താണെന്നറിയോ? ഒരു ഉറുമ്പ് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ മഴ പെയ്യിക്കണേന്ന് പ്രാർത്ഥിച്ചത്രേ. മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങുമെന്ന് ഉറപ്പായപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം തന്നെ വിശ്വസിച്ച് വന്ന ആളുകളോട് മഴ കൊള്ളാതിരിക്കാൻ വീട്ടിൽ പോകാൻ പറയാണ്. മഴ കൊള്ളണ്ട, മഴ കൊണ്ടിട്ട് നിങ്ങൾക്ക് വല്ല അസുഖം പിടിച്ചാലും വീട്ടിൽ പോയിക്കോളും, മഴ ഉറപ്പായി. പറഞ്ഞു തീരുമ്പോഴേക്കും മഴ അങ്ങോട്ട് പെയ്തു. ഒരു ഉറുമ്പിൻ്റെ പ്രാർത്ഥന. ഇത് ഇതൊക്കെ ഹദീസുകളിലുള്ള സംഭവമാണ്, ഇത് വിശ്വസിക്കും നമ്മൾ. പക്ഷെ ഈ ഭൂമിയിലെ നടപ്പ് സമുദായത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ വിശ്വസിക്കാൻ വയ്യ. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഹബീബായ മുത്തുനബി. രണ്ടുപേരും ഇരിക്കണ സമയത്ത് ഒരു ആദിവാസി അറബി, അഹറാബി എന്ന് പറയും, ഒരു ആദിമവാസി അറബി, ഒരു തരത്തിലും മര്യാദകൾ പാലിക്കാത്ത ഒരു സാധാരണ മനുഷ്യൻ വന്നിട്ട് ഹബീബായ നബിനെങ്ങനെ ചീത്ത പറയാണ്, ഹബീബായ നബിനെങ്ങനെ ചീത്ത പറയാണ്. ഇത് മുഴുവനും കേട്ട് നിന്നു ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഒന്നും നബി ഒന്ന് നബിയുടെ മുഖത്തൊരു പുഞ്ചിരിയാട്ടോ, അത് ലോകത്തിന്റെ റഹ്മത്തല്ലേ. ഹബീബായ നബി പുഞ്ചിരി തൂകി കേൾക്കാൻ. കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ പാവം അബൂബക്കർ റളിയല്ലാഹു അൻഹു സങ്കടമായിട്ട് തിരിച്ചു മറുപടി പറയാൻ തുടങ്ങി. തിരിച്ചു മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ ഹബീബായ നബി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. മുഖമാകെ മാറി, മുഖമാകെ വിവർണമായിട്ട് എഴുന്നേറ്റ് പോയി. ആ അറാബി അറാബിനെ തിരിച്ചു മറുപടി പറഞ്ഞപ്പോൾ അറാബി എഴുന്നേറ്റ് പോയി, അറാബിയും പോയി. ഹബീബായ നബിയുടെ അടുത്ത് ചെന്നിട്ട് അബൂബക്കർ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്? ആ അറാബി വന്നിട്ട് അങ്ങ് ഇങ്ങനെ ചീത്ത പറയുമ്പോൾ പോലും അങ്ങ് അവിടെ ഇരുന്നു, ഞാനൊന്ന് മറുപടി പറയുമ്പോഴേക്ക് അങ്ങ് എഴുന്നേറ്റ് പോയല്ലോ, എന്ത് പറ്റിയെന്ന് പറഞ്ഞു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നറിയോ? പ്രിയപ്പെട്ട അബൂബക്കറെ, ആ അറാബി എന്നെ ഒരുപാട് ചീത്ത പറയുമ്പോൾ ക്ഷമയോടുകൂടി നീ കേട്ടിരുന്നില്ലേ? ആ സമയത്ത് മാലാഖമാർ വന്നിട്ട് നിന്റെ ക്ഷമയ്ക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ നടത്താൻ, ഇങ്ങനെ ക്ഷമയോടുകൂടി കേട്ട് പ്രതികരിക്കാതെ മാന്യമായിരിക്കുന്ന അബൂബക്കറെ നിനക്ക് വേണ്ടി മാലാഖമാര് വന്നിട്ട് പ്രാർത്ഥിക്കുന്നു. നീ മറുപടി പറയാൻ തുടങ്ങിയതോടെ ആ റഹ്മത്തിന്റെ മാലാഖമാർ ആകാശത്തേക്ക് പോയി, അവർ അവിടെ നിന്ന് സ്ഥലം വിട്ടു. ഒരു മോശത്തരം ചെയ്ത ഒരാളോട് പോലും മറുപടി പറയാൻ നിൽക്കണ്ടെന്ന് പഠിപ്പിച്ച ഹബീബ നബിയുടെ അത്ഭുതം, ഇത് ഹദീസിലുള്ള അത്ഭുതമാണ്. ഇത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. നമ്മുടെ നാട്ടിലെ രീതി എങ്ങനെയാണ്? ഇങ്ങോട്ട് രണ്ടെണ്ണം പറഞ്ഞാൽ അങ്ങോട്ട് നാലെണ്ണം പറയാം. ഇങ്ങോട്ട് പറയുന്ന ആളുകളോട് നമുക്കൊന്നേ, നമ്മളെ കുറ്റം പറയുന്ന ആളുകളോട് നമുക്കൊന്നേ പറയാനുള്ളൂ, അള്ളാഹ് അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ കുറ്റം കുറവും അവർ പറഞ്ഞത് കൊണ്ടല്ലേ നമുക്ക് മനസ്സിലായത്.
അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഈ ഒരൊറ്റ പ്രാർത്ഥന നമ്മുടെ ഉള്ളിലുണ്ടാവും. അള്ളാഹിൻ്റെ റസൂലുള്ളാഹിൻ്റെ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടോ? അത് മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ പഠിച്ച ഒരാൾക്ക് ഒരൊറ്റ ഹർഫ് പഠിച്ചാൽ മതി. ആ പഠിച്ച ഒരാളുടെ ശരീരത്തിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധമുണ്ടാകും. അതാണ് ഈ ബാലനസം. ഇരുപത് വയസ്സാണ് ഫാദി. ഫാദി എന്ന് പേരുള്ളൊരു മനുഷ്യൻ, പലസ്തീൻ യുവ. പലസ്തീനിലെ ആളുകളുടെ ഈമാൻ്റെ അടുത്തേക്ക് നമ്മുടെ ഈമാനെത്തോ? എന്തല്ലേ ആ മനുഷ്യരുടെ അവസ്ഥ. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം വരുന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും ഉസ്താദുമാരുടെ അത്ഭുത വയലുകളിലല്ല, അറബ് ചാനലുകളിൽ അതിൻ്റെ വീഡിയോ കാണാൻ അത്ഭുതത്തോടു കൂടി ആളുകൾ ഉറ്റുനോക്കാണ്. ഈ പള്ളിയിലെ ഇമാമ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ കസ്തൂരിയുടെ സുഗന്ധം വരുന്നു എന്നുള്ളൊരു വാർത്ത ഈ visal media വഴിയാണോ ആദ്യം കാണുന്നതെങ്കിൽ അവരൊന്നും താഴെ വിവരങ്ങൾ പങ്കു. അത് വേറെ ഏതെങ്കിലും ചാനലുകളിൽ വിവരം കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെതിരെ വിശ്വാസമുള്ളവരുണ്ടോ, വിശ്വാസം ഇല്ലാത്തവരുണ്ടോ? വിശ്വാസമുള്ളവരും താഴെ പറയും, നിങ്ങൾക്കിത് വിശ്വാസമായി. വിശ്വാസം ഇല്ലാത്തവർ തുറന്നു പറഞ്ഞോളൂ. വിശ്വാസം ആവണില്ല, എന്താ ചെയ്യുക? അള്ളാഹു എല്ലാ മനുഷ്യരും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ചില ആളുകൾക്ക് നെഗറ്റീവേ കാണുള്ളൂ, ചില ആൾക്ക് പോസിറ്റീവ് കാണും. എന്തായാലും നിങ്ങളെ സന്തോഷങ്ങൾ പങ്കുവെക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൗലിദ് ചെല്ലുമാല മാല നമ്മുടെ മുഹീദ്ദീൻ മാല ആലാപനം നടത്തിയ ഒരാൾക്കൊരു സമ്മാനം ഉണ്ടെന്നുള്ള ആ സമ്മാനം ഇന്നലെ ആലപിച്ച, അതായത് കഴിഞ്ഞ ദിവസം ആലപിച്ച ഒരാൾക്കാണ് ആ സമ്മാനം. അതിന് മുൻപ് ഇന്ന് കുറച്ച് ആളുകൾ ആ സമ്മാനം ആർക്കാന്ന് ഞാൻ പറയാം. ഒന്നാം സമ്മാനം വേറെ ഉണ്ട് കേട്ടോ, അത് ലാസ്റ്റ് പറയുള്ളൂ, നമ്മുടെ ഈ മാസം കഴിഞ്ഞ ശേഷമേ പറയുള്ളൂ. ഇന്ന് നമ്മൾ ഇന്നത്തെ ആലാപനമുള്ള ആളുകൾ മുഹീദ്ദീൻ മാല ആലപിക്കുന്നത് കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് ആബിദ,
بالكتب رباني بل غوث സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. അല്ലാഹു ഖാലല്ലാഹ് ഖാല റസൂലുള്ളാഹ് റബ്ബുൻ കരീമുല്ലാഹ് ജൗഹർ വലിയുല്ലാഹ്. അല്ലാഹ് തിരി പേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ ഭേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലെ ആയേ മുഹമ്മദ വർക്കീള ആണോവർ.
മറ്റൊന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഐഫ മറിയം,
അള്ളാ തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലമുടയവർ ഏകൽ അരുളാരെ ആയ മുഹമ്മദ അവർക്കിണ ആണോവർ എല്ലാ ദിശയിലും ഭംഗിയില ആണോവർ എല്ലാ ദിശയിലും കിളി വിരച്ചോവ്.
മറ്റൊന്ന് പടിഞ്ഞാറ്റുമുറിയിൽ നിന്ന് മുഹമ്മദ് അസിജാദ്.
അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അത് ചെയ്ത വേദാംബർ അല്ലമുടയവൻ ഏകല്ലാരുളാലേ ആയ മുഹമ്മദാം വർഗീള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ എല്ലാ കിണയിലും ബാവയും ആണോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ ചെയ്തവർക്കായും ബാവയും ആണോവർ.
അപ്പോൾ ഈ കുട്ടികളുടെ പരിപാടികൾ എങ്ങനെയുണ്ട്? നിങ്ങൾ നിങ്ങളെ ഒരു അഭിപ്രായം ഒന്ന് പ്രോത്സാഹനം കൊടുക്കണേ അവർക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സമ്മാനം. കഴിഞ്ഞ ദിവസം നാലോ അഞ്ചോ ഈണത്തിൽ മൊഹീദ്ദീൻമാല ആലപിച്ചൊരു മത്സരാർത്ഥിയുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്ത് മനോഹരാണ്. കണ്ണൂരിലെ തിരുവട്ടൂരിൽ നിന്ന് ഷൈബ, കണ്ണൂരിലെ തിരുവട്ടൂരിൽ നിന്ന് ഷൈബ എന്ന് പേരുള്ള പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടി, മാഷാ അല്ലാ, നാലഞ്ച് ഈണത്തിലാണ് അവർ മൊഹീദ്ദീൻമാല ആലപിച്ചത്. അതിൽ മൂന്നാല് ഈണത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, നാലഞ്ച് ഈണത്തിൽ അവർ ആലപിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നമ്മുടെ sponsor peace and positive education ഹബിൻ്റെ director തീരുമാനിച്ചു അവരെ സൗജന്യമായിട്ട് അവർക്ക് അവരുടെ ഓൺലൈൻ കോഴ്സ് കൊടുക്കുക എന്നുള്ളത്. കാരണം ഒരു വർഷത്തെ അവരുടെ കോഴ്സിന് പതിനയ്യായിരം രൂപയാണ് അവരുടെ ഫീസ്. ആ ഫീസ് മുഴുവനും ഒഴിവാക്കിയിട്ട് രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കുക. കാരണം ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ആ കോഴ്സ് ഉള്ളത്. ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സാണ്. അപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിൽ അടക്കാൻ രജിസ് രജിസ്ട്രേഷൻ ഫീസ് മാത്രം കൊടുത്താൽ മതി. അവർക്ക് അവരുടെ കൗൺസിലിംഗ് ഡിപ്ലോമ കോഴ്സ് സൗജന്യമായിട്ട് കൊടുക്കാമെന്നൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് അവരെ അറിയിച്ചിട്ടില്ല, ഈ ഒരു ചാനലിലൂടെയാണ് ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അവർ കണ്ടു കഴിഞ്ഞാൽ വിളിക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫർ സമ്മാനം ഈ ഒരു നമ്മുടെ സ്പോൺസർ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മൊഹീദ്ദീൻ മാല എന്ന ആ ഒരു ഭക്തകാവ്യം രചിച്ചതാരാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.